തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹ്റാബി രാജിവെച്ചു. ഇന്ന് രാവിലെ ഒൻപതരയോടെ സുഹ്റാബി പഞ്ചായത്ത് സെക്രട്ടറി സന്തോഷിന് രാജിക്കത്ത് കൈമാറി. മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന്റെ സമ്മർദ്ദം സഹിക്കുവാൻ കഴിയാതെ തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹ്റാബിയാണ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. രാജിക്ക് ശേഷം ഓഫീസ് വിട്ട സുഹ്റാബി വീട്ടിലേക്ക് മടങ്ങിപ്പോയി. മൂന്നര വർഷത്തിന് ശേഷമാണ് സുഹ്റാബി പഞ്ചായത്ത് പ്രസിഡന്റ് പദവി ഒഴിയുന്നത്. പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ് സുഹ്റാബിയുടെ തലയിൽ മാത്രം കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് ലീഗ് നേതൃത്വം ശ്രമിക്കുന്നതെന്ന ആക്ഷേപം ശക്തമായിട്ടുണ്ട്. ആറുമാസങ്ങൾക്ക് മുൻപ് ഉണ്ടാക്കിയ ധാരണ തെറ്റിച്ച് സുഹ്റാബിയെ മാത്രം ബലിയാടാക്കിയതിനെതിരെ പാർട്ടിയിൽ കടുത്ത വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹ്റാബിയെ രാജിവെപ്പിച്ച തീരുമാനം തിരുനാവായ പഞ്ചായത്ത് മുസ്ലിം ലീഗിൽ കടുത്ത ഭിന്നതയ്ക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ അനാസ്ഥ മൂലം തിരുനാവായ പഞ്ചായത്തിൽ വികസന മുരടിപ്പ് സംഭവിച്ചിരുന്നു. യഥാസമയം വികസന പ്രവൃത്തികൾ നടത്താത്തതുകൊണ്ട് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നാല് കോടി പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം രൂപ സ്പിൽ ഓവറായിരുന്നു. ഇതിനെതിരെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയിൽ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ജമാൽ രാജിവെക്കണമെന്ന് പാർട്ടി യോഗങ്ങളിൽ നേതാക്കളും പ്രവർത്തകരും ഒരുപോലെ ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം ശക്തമായതോടെ പഞ്ചായത്ത് കമ്മിറ്റിയിലെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് ആറുമാസം മുൻപ് ഒരു ഫോർമുല മുന്നോട്ട് വെച്ചു. വികസന പ്രവർത്തികൾ തക്ക സമയത്ത് നടത്താത്തതിൽ കൂട്ടുത്തരവാദിത്തമുണ്ടെന്നും അതുകൊണ്ട് ഒരാളെ മാത്രം ബലിയാടാക്കുവാൻ കഴിയില്ലെന്നും അതിനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്തിൽ സുഹ്റാബി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ജമാൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആയപ്പള്ളി നാസർ ഉൾപ്പെടെയുള്ളവർ രാജിവെക്കണമെന്നായിരുന്നു നിർദ്ദേശം. രാജിവെക്കുന്നവർ പിന്നീട് ഒരു സ്ഥാനവും ഏറ്റെടുക്കേണ്ടതില്ലെന്നും മറ്റു അംഗങ്ങൾക്ക് അവസരം നൽകണമെന്നുമായിരുന്നു നിർദ്ദേശം. മുതിർന്ന നേതാക്കളുടെ ഈ നിർദ്ദേശം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ചർച്ച ചെയ്ത് ധാരണയിലെത്തി. ഈ ധാരണ പ്രകാരം മൂന്ന് പേരും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജിവെക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ഈ ധാരണ കാറ്റിൽ പറത്തി പഞ്ചായത്ത് കമ്മിറ്റിയിലെ ഒരു വിഭാഗം തിരൂർ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയെ കൂട്ടുപിടിച്ച് കൊട്ടാരത്ത് സുഹറാബിയെ മാത്രം ബലിയാടാക്കാനാണ് തീരുമാനിച്ചത്. പ്രസിഡന്റ് അധികാരം ഉപയോഗിച്ച് റേഷൻ കടമാറ്റത്തിന് നൽകിയ കത്തിന് മറയാക്കിയാണ് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹറാബിയെ മാത്രം നീക്കുവാൻ ഈ വിഭാഗം ശ്രമിക്കുന്നത്. സുഹറാബിയോട് അടുത്ത ദിവസം തന്നെ രാജിക്കത്ത് കൈമാറുവാൻ തിരൂർ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി നിർദ്ദേശിക്കുകയായിരുന്നു. മണ്ഡലം കമ്മിറ്റിയെ കൂട്ടുപിടിച്ച് കൊട്ടാരത്ത് സുഹറാബിയെ ജനമധ്യത്തിൽ നാണം കെടുത്തി രാജിവെപ്പിച്ച ശേഷം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ജമാലിനെ പ്രസിഡന്റാക്കാനാണ് ഇവരുടെ നീക്കം. ഇതിനെതിരെ കോൺഗ്രസിൽ നിന്നും ഒരു വിഭാഗത്തിന്റെ കടുത്ത എതിർപ്പുകൾ ഉയർന്നിട്ടുണ്ട്. ആദ്യം കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കുവാൻ തയ്യാറായ സീനത്ത് ജമാൽ അവസാന നിമിഷം കോൺഗ്രസിനെ വെട്ടിലാക്കി ലീഗിലേക്ക് ചേക്കേറുകയായിരുന്നു. അത് യു ഡി എഫ് ഭരണത്തിൽ സീനത്തിനെ പ്രസിഡന്റാക്കുന്നതിൽ ഇവർ എതിർപ്പ് ശക്തമാക്കിയിട്ടുണ്ട്.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.